കണ്ണും കാണാനില്ല. ഏയ് ഏയ്. ഇതിലിപ്പോ എവിടെയാണ് ഈ വാട്സപ്പ്? വാട്സപ്പ് പോട്ടെ, ഇത് വേണ്ട. മെസഞ്ചർ, മെസഞ്ചറൊക്കെ ഇംഗ്ലീഷിലുള്ള എഴുത്തായതുകൊണ്ട് ഇത് കണ്ടാലും വായിക്കാനും മനസ്സിലാവില്ല. സ്കൂള് പഠിക്കണ കാലത്ത് അണ്ടി പൊറുക്കിയിട്ടും അടക്ക പൊറുക്കിയിട്ടും നടന്നു. ഇപ്പൊ ഈ ചിത്രം നോക്കിയിട്ട് തന്നെയാണ് ഇപ്പൊ ഇത് കണ്ടെത്താൻ പറ്റുള്ളൂ. ഒരു ഇടിവാളിന്റെ ചിഹ്നമായിരുന്നല്ലോ ഇതിന്. ആ, അതാ കിടക്കുന്നു. ആ, ജുവൈരിയ. ഇതെങ്ങനെ എനിക്ക് വോയിസ് അയക്കണം? Juwairiya, I love you. ഇതിലാ മറ്റേ പെണ്ണുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു പേര്? ആ, ഷമന മോൾ. ഷമന, നാളെ ഞാൻ ഹായ് അയച്ചതിന്റെ ദിവസം ഇയ്യ് പിന്നെ ഒരു അതിനൊരു മറുപടി കണ്ടില്ല. ആ, ഇജ്ജ് ഇത് കിട്ടിക്കഴിഞ്ഞാ ഒരു മറുപടി അയക്കിട്ടാ. എനിക്കിത് എപ്പോഴും ഇങ്ങനെ തുറന്നു നോക്കാൻ വിചാരിച്ചാ ട്ടാ. എന്നാ ശരി. ആ, നോക്കട്ടെ. ഞാൻ എന്റെ ചെറുപ്പകാലത്തൊന്നും ഇതുപോലത്തെ പെൺകുട്ടികളെ കണ്ടു. ഇപ്പൊ ഒക്കെ അങ്ങനെ ഈ മുടിയൊക്കെ ചെമ്പിപ്പിച്ച് ചുണ്ടൊക്കെ ചോപ്പിച്ചിട്ടുള്ള കുട്ടികളാ. ഈ ഫേസ്ബുക്കും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ അതൊന്നും കാണാതെ. ഏയ്, എന്താ പണി?
ഉപ്പ,
എന്താണ്?
നിങ്ങൾ എന്റെ കൂട്ടുകാരത്തി മുംതാസിന് മെസ്സേജ് അയച്ചാ?
അന്റെ കൂട്ടുകാരി ഏതാ മുംതാസ്?
ഏ, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോ എന്റെ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്ന മുംതാസ്, മലപ്പുറത്തുള്ള, ഓൾക്ക് മെസ്സേജ് അയച്ചാ?
ആ, എനിക്കറിയില്ല. ഞാൻ അതിലിങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ കാണുന്ന ചിത്രത്തിനൊക്കെ ഓരോ ഇങ്ങനെ അയക്കലുണ്ട് എന്നുള്ളതല്ലാണ്ട്.
ഓള അയച്ചതാണിത്. നിങ്ങളെന്താ ഓൾക്ക് ഉമ്മ കൊടുക്കേ?
ഇത് ഉമ്മേത്?
പിന്നെ തന്തേ, നിങ്ങളെ കാട്ട് കോഴിത്തരങ്ങൾ കാണിക്കാൻ നിൽക്കരുതിട്ടാ.
ഞാൻ ഇക്കത് എന്താന്നറിയില്ല. ഞാൻ ഈ ചിത്രം പോലെ ഇങ്ങനെ വെച്ചിട്ട് സാധനം ഇങ്ങനെ കാണാനുണ്ട്, അതിങ്ങനെ ഇതാക്കി കൊടുത്തു.
ഏ, എന്നാ
അപ്പൊ ഞാൻ എന്തോ കളിയാക്കണ പോലെ ഉമ്മ കയ്യിലേക്ക് പിടിച്ചിട്ടുള്ള അതല്ലേ?
ഓ എന്റെ പൊന്നാര വാപ്പച്ചി, നിങ്ങക്ക് എന്തിന്റെ കേടാ? ഏ, ഇത് പത്ത് എഴുപത്തഞ്ച് വയസ്സായില്ലേ?
എടി, അത് കളിയാക്കണല്ലേ?
ഇത് കളിയാക്ക.
അതിനെന്താ
ഇങ്ങോട്ടൊരു മെസ്സഞ്ചറും ഇങ്ങോട്ടൊരു വാട്സപ്പും ഇൻസ്റ്റയും, ഇനി അതിലൊക്കെ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ട്.
ഇക്കിതിലെ ഏതൊക്കെ ഇതൊക്കെ സമീർ ഉണ്ടാക്കി തരണം. അതൊക്കെ ഓൻ ഞാൻ കായ് കൊടുക്കുന്നുണ്ട് നന്നായിട്ട്. ആ ആ
ആ കൊരങ്ങനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ ട്ടാ. കൊരങ്ങനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഫോൺ തന്നെ.
എടി, ഇതിനൊരു പേര് പറയാലോ. ഈ ഈ നിരന്ന് നിക്കണ ഈ കൊറേ ചിത്രങ്ങൾ, സ്മൈലി അല്ലേ?
ആ ആ ആ
സ്മൈലി. ഈ സ്മൈലിന്റെ പിന്നെ ഇതില് ഞാനാ ഉമ്മ അയച്ചതല്ല, ഉമ്മ അയച്ചതല്ലേ ഞാൻ.
പിന്നെ എന്താ നിങ്ങൾ അയച്ചത്? ആ ആ
അത് ഞാനേ അന്നെ ഞാൻ കളിയാക്കുമ്പോ ഇങ്ങനെ കാട്ടലില്ലേ, ആ അതങ്ങനെ ഉള്ള സാധനം ഞാനുണ്ടായത്.
ആ ഈ ഇങ്ങനെയുള്ള സാധനം കണ്ടി കണ്ട പെണ്ണുങ്ങൾക്ക് വെച്ചാലേ ഓലെ പെരയിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ മൂന്നൊക്കെ അടിച്ചിട്ട് നിങ്ങളുടെ മോന്ത പിന്നെ ഇങ്ങനെ തന്നെയാവും.
എന്തിന്? എന്ത് കാര്യത്തിന്? ഞാൻ അതിനൊന്നും ഒരു തെറ്റായിട്ട് പറഞ്ഞില്ലല്ലോ.
എന്റെ പൊന്നാരപ്പ, ഞാനൊരു നല്ല ജോലിയിലും നല്ല ജീവിതത്തിലൊക്കെ കഴിഞ്ഞു പോവാണ്. ഇങ്ങടെ ഈ കോഴി, ഈ രാജ കോഴിത്തരം കൊണ്ട് ഇന്നെ നിങ്ങൾ എടങ്ങറാക്കരുത്.
എടി, ഇതിലുള്ള കുട്ടികള് ഒക്കെ എനിക്ക് I love you ഒക്കെ ഇങ്ങോട്ട് അയക്കുന്നുണ്ട്. ഇതാ ഈ എന്തൊരു അശ്വതിയാ അച്ചുവാ അങ്ങനെ എന്തോ ഒരു പേരുള്ളത്. ഏ
ഏനോ നോക്കണ, അതൊക്കെ ആണുങ്ങളെ
ഏ ആണുങ്ങളാണെങ്കിൽ അങ്ങനെ അയക്കുവോ?
ഏ
പെൺകുട്ടികളെ മീനു മോള്, ഏ ഷിംലക്കുട്ടി, ഇതൊക്കെ.
എന്റെ പൊന്നാര വാപ്പ, നിങ്ങള് കബറിലേക്ക് കാല് നീട്ടിയിരിക്കുകയാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ തല മുഴുവൻ നരച്ചി, നിങ്ങക്ക് നടക്കാൻ വയ്യ, നിങ്ങളുടെ പള്ളത്രയിക്കണ്. ഏ നിങ്ങൾ പടങ്ങി ഒതുങ്ങിയിട്ട് വല്ല ക്രൂസലാത്തൊക്കെ എടുത്തിട്ട് കുടുംബത്തിരിക്കണം.
എനിക്കൊരു നേരം പോക്ക് വേണ്ട. ഞാൻ ഇതില് കുട്ടികളല്ലേ, അതിനായിട്ട് കുറച്ചു നേരം കളിച്ചു ചിരിച്ചു ഇങ്ങനെ കുത്തിയിരിക്കാന്നുള്ള.
നിങ്ങളുടെ നേരം പോക്കൊണ്ടാണ് നിങ്ങൾക്ക് കഴിഞ്ഞ മാസം ആ ലതികയുടെ കെട്ടുവിന്റെ നാട്ടി കിട്ടിയത്.
ഏ ഇന്നൊന്നും തൊട്ടില്ല, തൊടാ ആ ഉറക്കൂല അവന് തൊടാൻ.
ഉം അത് ശരിയാ, നിങ്ങളുടെ തൊട്ടിട്ടില്ല.
ആ ആ
ഇനി നിങ്ങള് ഈ നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ അടുത്ത് നിന്നുള്ള ഒക്കെ നിങ്ങള് അടി മേടിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളിതേ ഈ മെസ്സഞ്ചറിലുള്ള ആൾക്കാർ ലോകത്തുള്ളവരടുത്ത് മൊത്തം നിങ്ങൾ മേടിച്ചു കൂട്ടരുതിട്ടാ. നിങ്ങളോട് ആകെ പറയുന്ന ഒരു കാര്യം, ഞാനും എന്റെ കെട്ടിയോനും മക്കളും എങ്ങനെങ്കിലും ഇത് സമാധാനത്തോടെ കഴിഞ്ഞോട്ടെ. വാപ്പായത് കൊണ്ട് നിങ്ങളെ കൊല്ലാൻ നിവൃത്തിയില്ല, നിങ്ങളെ കെട്ടിടാൻ നിവൃത്തിയില്ല, നിങ്ങൾ അടക്കാന്മാരാണ്, അടക്കയല്ല.
എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഫോണില് ഇതിപ്പോ ഈ മറ്റേ മൊബൈലാണല്ലോ, മറ്റേ പഴയ പോലത്തെ ഞെക്കണല്ലോ, തോണ്ടണല്ലേ. ഇതില് ഫേസ്ബുക്ക്, മറ്റേ ഇൻസ്റ്റാഗ്രാം, പിന്നെ വാട്സപ്പ്, ഈ വക സാധനങ്ങളൊക്കെ ഞമ്മക്ക് എന്തിനുള്ള?
അതൊക്കെ ആളുകൾക്ക് ഉപയോഗിക്കാനേ, അതായത് നല്ല നല്ല മാർഗങ്ങളിലൊക്കെ ആളുകൾക്ക് ആശയവിനിമയം നടത്താൻ, അല്ലാതെ നിങ്ങളെ പോലെ കോഴികൾക്ക് ഇരുന്നിട്ട് സൊള്ളാനുള്ളതല്ല.
ഇജ്ജ് എന്തായി പറഞ്ഞു? ഞാൻ എന്ത് പോയിന്നാ?
നിങ്ങൾ ഇപ്പൊ പൊന്നാരപ്പ, എനിക്ക് പ്രായം കുറവാണ്, നിങ്ങൾക്ക് പ്രായം കൂടുതലാണ്, എന്നാലും ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ പറഞ്ഞ സോഷ്യൽ മീഡിയകളിലെ ഓരോ കാര്യങ്ങളും നല്ലതിനാണ് ഉപയോഗിക്കേണ്ടത്. കെട്ടതിന് ഉപയോഗിച്ചവരൊക്കെ ഓരോരോ പണിയുട്ടി കിട്ടിയിരിക്കുകയാണ്.
ഞാൻ ഇതില് വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ അവര് എടുക്കണോണ്ട്, ഞാൻ കാണുന്നുണ്ട്, സംസാരിക്കണോ.
അതെ, നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ കാലത്ത് കറണ്ട് ഇല്ല, നിങ്ങളുടെ കാലത്ത് ഫോണില്ല, നിങ്ങളുടെ കാലത്ത് ഒരു ചുക്കുമില്ല.
ആ അപ്പൊ ഇതിപ്പോ എന്റെ കാലല്ലേ?
ഇന്ന് ഇന്നിപ്പൊ നിങ്ങളുടെ കാലല്ല, ഇന്നിപ്പൊ ഞങ്ങളുടെ യുഗാണ്.
ഏ അപ്പൊ ഞാൻ പറ
ഞങ്ങളുടെ യുഗത്തിൽ ഒരുപാട് ആൾക്കാർ പുതിയ പുതിയ ടെക്നോളജി കൊണ്ടുവന്ന് ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കണത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിട്ടാ, അല്ലാണ്ട് ഇമ്മാതിരി ഇതല്ല. ഈ ഈ ഇപ്പൊ ഈ പറഞ്ഞ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എല്ലാ സാധനവും ഉണ്ടല്ലോ, അത് രണ്ടിനും ഉപയോഗിക്കാൻ പറ്റും. അതിൽ നിങ്ങൾ നന്മ ചെയ്തോളൂ.
എന്താ
പിന്നെ ഇതിൽ അസാധ്യ ഉസ്താദുമാരുടെ വയല് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണുക. ഏ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക. നിങ്ങക്ക് ഹജ്ജ് ചെയ്യണ്ടേ? ഉംറ മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതിനുള്ള മാർഗങ്ങളൊക്കെ നോക്കുക, അഞ്ചു വക്ത് നിസ്കരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്യട്ടാ. ഇത് നിൽക്കണ്ട.
ഞാൻ ഇതില് ചീത്ത ചീത്ത ഒരു കാര്യം ചെയ്യലില്ല, നല്ല നല്ലതല്ലാത്ത
ഇല്ല ഇല്ല, നിങ്ങളൊന്നും ചെയ്യലില്ല. അതുകൊണ്ടാണ് എന്റെ നാട്ടുകാരെ പിടിച്ച് ചീത്ത പറയണത്. ഇപ്പൊ ആൾക്കാർക്ക് ഒരു പേരിട്ടുണ്ടാന്നറിയാ നിങ്ങക്ക്?
എന്താ?
ഏഹ് കോഴി ഔക്കറിന്റെ മോള്.
ശ്ശെ, എന്താണ്
ഞാൻ അള്ളാനെ വിചാരിച്ച് തല്ലും കൂടി നിങ്ങൾ മേടിപ്പിക്കരുത്. ഖത്തറെ ഇങ്ങോട്ട് പറയാനുള്ളൂ, തല്ലും കൂടി നിങ്ങൾ മേടിപ്പിക്കരുത്. ഞാനേ ആ ചെങ്ങായിയുടെ മുമ്പിൽ നാണം കെട്ടു പോകും. അയാൾ നല്ല മനുഷ്യനാ.
ഈ മെസ്സേജ് അയക്കാൻ പാടില്ല എന്നപ്പറ്റി പറഞ്ഞത്?
നിങ്ങൾ എന്തിനാ മെസ്സേജ് അയക്കണത് ആൾക്കാർക്ക്? നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മളെ ഗ്രൂപ്പുകളിൽ എന്തെങ്കിലും മെസ്സേജ് വിട്ടൂടെ?
ആ ഗ്രൂപ്പിൽ ഞാൻ വേറെ ഉണ്ട്.
എന്ത് രാവിലെ ഗുഡ് മോർണിംഗ് ലവ് ചിഹ്നോ?
ആ ഇക്കത് എന്താ ചിഹ്നം എന്താന്ന് അറിയില്ല.
നിങ്ങൾ ആ ചിഹ്നത്തിന് മുകളിൽ കയറി കളിക്കല്ലേ, പടച്ചോന്ന് വിചാരിച്ചിന്റെ വാപ്പേ.
അതിലാ ഫോട്ടോ കാണുമ്പോ എനിക്ക് ഇന്നതാണ് എന്നുള്ളത്. ഇപ്പൊ മറ്റേ ആ ചുവന്ന സാധനം ആകുമ്പോ ലവ് ചിഹ്ന എന്നുള്ളത് എനിക്കറിയാം. അതുപോലെ തന്നെ ഗുഡ് മോർണിംഗ് ആണെങ്കിൽ അതിന്റെ മുകളിലുള്ള ഒരു കപ്പുന്ന് ഇങ്ങനെ ആവി പറക്കണ ഒരു സാധനം ഉണ്ടാവും. അപ്പൊ ഞാൻ അതായിരിക്കും. ആ അത് ഗ്രൂപ്പിൽ ഞാൻ എ- ഞാൻ എപ്പോഴും ഇടുമല്ലോ അത്.
നിങ്ങൾക്ക് ഇന്ന് മുതൽ ഫോണ് വേണ്ട, എല്ലാം കൊണ്ടും ഉപയോഗം അതാണ്.
ഏ, ഏ, ഇല്ല, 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 ഇല്ല. അല്ല,
ഓക്കെ, ഇന്നങ്ങൾ ഇടങ്ങറാക്കരുത്. നിങ്ങൾക്ക് ഫോൺ വേണ്ട. ആ ടി വിയില്ലേ, ആ ടി വി കാണുക, അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ അല്ലല്ല, അത് അത് കണ്ടോളാം. എന്നാ ഇനി മുതൽ ഞാൻ ചെച്ചൂല. ഈ ഫോണുണ്ട് കൊണ്ടാ ആരെങ്കിലും പോയി.
ഇതിപ്പോ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരുന്നതേ നിങ്ങളിവിടെ ഒറ്റക്കാവുമ്പോ നിങ്ങൾക്ക് ഒന്ന് വിളിക്കാൻ വേണ്ടിട്ടാ. ഏ
ഏയ് ആ മറ്റേ അപ്പുറത്താ ചെക്കൻ റാഫിന്റെ കുറച്ച് കൈ വാങ്ങി ടോപ്പ് വിളിച്ചിട്ട് തരാണ്, ഇതൊന്നും ഉണ്ടായിരുന്ന. ഞാനൊരു ഫോൺ ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ
അള്ളാഹ്ക്കറിയാം ഞാൻ എന്തൊക്കെ കുതൂഹലം ഉണ്ടാക്കും എന്നുള്ളത്.
ഇല്ലാത്തൊരതാപായി തീർന്നപ്പോ. ഏയ് അവനക്കൊരു ഫോൺ ഉണ്ടായി നോക്കാം. അതാ വന്നല്ലോ മെസ്സേജ്. അതല്ല, ഒരു ഉറുമ്പ് പോണ പോലത്തെ. ആ തന്നെ തന്നെ ഇത് കേൾക്കാല്ലോ. ആ പെണ്ണുങ്ങളൊക്കെ എത്ര നേരം ആ പച്ച ലൈറ്റും കത്തിച്ച് കുത്തിയിരുന്നിരുന്ന അത് അപ്പൊ പെണ്ണ് വന്ന് കൊളാക്കിയത്. ആ കൊറേ കാലമായിട്ട് കണ്ടിട്ട്. ശോനത്തെ അല്ല ശോഭനെ അന്നെ കൊറേയല്ലേ ഇപ്പൊ കണ്ടിട്ട്. ഏ ഇജ്ജ് അന്ന് ഉമ്മയൊക്കെ തന്നു പോയതല്ലേ. അന്നോട് അന്നോട് ഇങ്ങോട്ട് സൗണ്ടിൽ അയക്കാൻ പറയുമ്പോ ഇജ്ജ് അത് കേക്കലില്ല. ഇജ്ജ് അപ്പൊ ഈ എഴുത്ത് മാത്രം ഇക്കാണെങ്കിൽ എഴുതാനും വായിക്കാനൊന്നും അത്ര വലിയ പരിചയമൊന്നുമില്ല. ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്നും ഇങ്ങനെ വായിക്കാതേ ഉള്ളൂ ട്ടാ. അപ്പൊ ഇജ്ജ് സൗണ്ട് സൗണ്ട് അയക്കാന്റെ സൗണ്ട് അയക്കും, അതാകുമ്പോ കേൾക്കുമ്പോ ഒരു ഇതുണ്ടേ, അപ്പൊ അത് കേക്കാലോ ട്ടാ. ഉമ്മ ഉമ്മ ശോഭന. ഇതൊക്കെ ഈ ഫോട്ടം കണ്ട് മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇപ്പൊ ഇതിന്റെ ഇടങ്ങേറ്.
പാപ്പാ, ഉപ്പച്ചിയേ, ഇവിടെ വാ, ഇവിടെ വന്നാണി.
ആ ആ ആ ഏയ് ഏയ്.